ഭരണിക്കാവ് ഇലപ്പിക്കുളത്ത് മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുന്ന 16 വയസ്സുകാരനെ ഡിസംബർ 1-നാണ് യുവതി വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടുപോയി പീഡിപ്പിച്ചതായി രക്ഷിതാക്കൾ പരാതി നൽകിയത്. മറ്റൊരാളുമായി പ്രണയത്തിലായ യുവതിയെ വീട്ടുകാർ പ്രണയവിവരം അറിഞ്ഞപ്പോൾ പീഡിപ്പിക്കപ്പെട്ട കുട്ടിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയായിരുന്നു. കുട്ടിയെ മൈസൂർ, പാലക്കാട്, പഴനി, മലപ്പുറം എന്നിവിടങ്ങളിൽ കൊണ്ടുപോയി താമസിപ്പിച്ചതായി ഇവർ മൊഴി നൽകിയെന്ന് വള്ളികുന്നം പോലീസ് ഇൻസ്പെക്ടർ ബിനുകുമാർ പറഞ്ഞു. 16-കാരന്റെ അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് വ്യാഴാഴ്ച രാവിലെ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്നാണ് യുവതിയെയും ആൺകുട്ടിയെയും പിടികൂടിയത്. ചവറ സ്വദേശിനിയാണ് അറസ്റ്റിലായ 19-കാരി. 16-കാരന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. കുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം വിട്ടയച്ചു. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്ന് വള്ളികുന്നം പോലീസ് പറഞ്ഞു.
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ ഒരു വാർത്ത കണ്ടല്ലോ അല്ലേ? നമ്മൾ പല രീതിയിലുള്ള പീഡന പരാതികളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് എൻ്റെ ഒരു നിഗമനത്തിൽ ഇത് ആദ്യമായിട്ടാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു ന്യൂസ് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. കാരണം 19 വയസ്സുകാരി 16 വയസ്സുകാരനെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ ഡീറ്റെയിൽസോ ഒന്നും തന്നെ ന്യൂസ് ചാനലുകാരൊന്നും പുറത്ത് വിട്ടിട്ടില്ല. അതെന്താണ് കാര്യം? ഞാനൊരു പെണ്ണാണ്, പക്ഷേ ആണുങ്ങളാണിപ്പോൾ ഇങ്ങനൊരു, അല്ലെങ്കിൽ ഒരു ആണാണിത് ചെയ്തതെങ്കിൽ ആ ചെറുക്കൻ്റെ ഫോട്ടോയോ ഡീറ്റെയിൽസ് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് പുറത്ത് വിടും. പക്ഷേ ഇതൊരു പെണ്ണ് ചെയ്തത് കൊണ്ട് തന്നെ അവിടെ പെണ്ണിനൊരു പ്രിവിലേജ് ആണല്ലേ. കാരണം പെണ്ണിനെ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഈ ഒരു കേസിൽ, അതായത് ഈ 19 വയസ്സുകാരി 16 വയസ്സുകാരനെ പീഡിപ്പിച്ച ഈ ഒരു കേസിൽ എന്തുകൊണ്ട് ഈ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പുറത്ത് വിട്ടില്ല? അപ്പോൾ അതാണ് വ്യത്യാസം ഉണ്ടല്ലേ. ആണ് ചെയ്താൽ അത് വലിയ തെറ്റ്, പെണ്ണ് ചെയ്താൽ അത് എന്താ പറയുക, ഈ ഒരു രീതിയിലേ പുറത്ത് വിടത്തുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനൊരു പെണ്ണാണ് എങ്കിൽ പോലും എല്ലാവർക്കും നീതിയും നിയമവും ന്യായവും എല്ലാം ഒരുപോലെ ആയിരിക്കണം, ആണ് ചെയ്താലും പെണ്ണ് ചെയ്താലും. ഇപ്പോൾ ഈ ഒരു കേസിലും ആ തെറ്റ് ചെയ്ത അല്ലെങ്കിൽ ആ ഒരു 16 വയസ്സുകാരനെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ ഈ ഒരു വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ തെറ്റ് ചെയ്തത് ആണാണേലും പെണ്ണാണേലും അത് ന്യായവും നിയമവും നീതിയെല്ലാം ഒരുപോലെ ആയിരിക്കണം. എന്തുകൊണ്ട് ആ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടി, സ്ത്രീ എന്ന് പറയാൻ പറ്റില്ല, പെൺകുട്ടിയാണ്, ആ ഒരു പെൺകുട്ടിയുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ പുറത്ത് വിട്ടില്ല. അപ്പോൾ ആ കുട്ടിയുടെ ഭാവി അല്ലെങ്കിൽ അതൊരു പെണ്ണാണ് എന്നുള്ളൊരു പരിഗണന കൊടുത്തുകൊണ്ടാണ് ആ ഒരു പെണ്ണിൻ്റെ ഫോട്ടോയോ വീഡിയോസോ അല്ലെങ്കിൽ ഫാമിലി ഒന്നും തന്നെ പുറത്ത് വിട്ടില്ല. അപ്പോൾ ഇത് ന്യായമാണോ? നിങ്ങൾ തന്നെ പറയും. എനിക്കെന്തായാലും ഇത് കണ്ടിട്ട് ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നി. ഇന്നത്തെ നമ്മുടെ കാലഘട്ടം ഇതൊക്കെയാണ്. 19 വയസ്സുകാരി 16 വയസ്സുകാരനെ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും 2 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ അല്ലേ? 10, 16, 17, 18, 10, അല്ല 3 വയസ്സ് വ്യത്യാസമുണ്ട് രണ്ടുപേരും തമ്മിൽ. എന്നാലും എന്താണ്, 3 വയസ്സിൽ വ്യത്യാസമുണ്ട്, 3 വയസ്സിൽ പ്രായം കൂടുതലാണ് ഈ ഒരു പെൺകുട്ടിക്ക്. ആ പെൺകുട്ടി അങ്ങനെ വലിയൊരു ഇത് ചെയ്യണമെങ്കിൽ അത്രയ്ക്ക് ആ ഒരു പെൺകുട്ടിക്ക് മുട്ടി നിൽക്കുകയായിരുന്നു എന്നുള്ളത് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. എന്തായാലും ഈ പെണ്ണിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് ഈ പെൺകുട്ടിക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷയോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കറിയില്ല. ഇതേ രീതിയിലൊരു ആൺകുട്ടിയാണ് ഇത് ചെയ്തതെങ്കിൽ ഇത് വലിയ വാർത്തയാവും. ആ ചെറുക്കനെ പിന്നെ ഫോട്ടോ, ഫാമിലി എല്ലാം, ആ ചെറുക്കൻ്റെ എല്ലാ ഡീറ്റെയിൽസും മീഡിയക്കാർ പുറത്തു വിട്ടേനെ. പക്ഷേ ഇതൊരു പെണ്ണ് ചെയ്തതുകൊണ്ട് തന്നെ അവിടെ സ്ത്രീകൾക്ക് എപ്പോഴും പ്രിവിലേജ് കിട്ടും അല്ലേ? കഷ്ടം തന്നെ.